എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അരി അരയ്ക്കൊന്നും വേണ്ട, അരിപ്പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. വിഷുവൊക്കെ അടുത്ത് വരാറായല്ലോ, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് തയ്യാറാക്കുന്ന വിധം വേഗത്തിൽ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ആദ്യം നമുക്കിതിലോട്ട് വറുത്ത് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളൊന്ന് മൂപ്പിച്ച് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗീ ആണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ നാളികേരക്കൊത്തും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നാളികേരമൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് പ്രത്യേക അളവൊന്നുമില്ല. ഞാനിവിടെ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ചാണ് ഇവിടെ നാളികേരക്കൊത്ത് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ചിട്ടൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇവയും കൂടെ കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. ചെറുതായിട്ട് തേങ്ങയുടെ പീസസൊക്കെ മൂത്ത് വന്നപ്പം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇവ രണ്ടും കൂടെ മൂപ്പിച്ച് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വരികയും ചെയ്യും. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. ഒന്നേകാൽ കപ്പ് അളവിൽ ശർക്കരയാണ് ഞാൻ പൊടിച്ചത് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. ഈ ഒരളവിൽ നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് പാകത്തിനുള്ള മധുരം മാത്രമേ ഈ ഉണ്ണിയപ്പത്തിന് കാണുകയുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ അധികത്തിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഈ ചേർക്കുന്ന ഈ ശർക്കരയുടെ അളവിനൊക്കെ ഒന്ന് ചേഞ്ചസ് വരുത്തേണ്ടത് തന്നെയാണ്. ശർക്കരയെല്ലാം ഉരുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് അരിച്ചിട്ട് വേണം അരിപ്പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇവിടെ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുന്നത്. അരി അരച്ചിട്ടൊന്നുമല്ല. ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ആ വറുത്തിട്ടുള്ള നൈസായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഒരു കപ്പ് അളവിലെടുത്തേക്കുന്നത്. അരക്കപ്പ് അളവിൽ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിൻ്റെ നേർ പകുതിയായിട്ട് മൈദയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ചും കൂടെ മൊരിഞ്ഞൊരു ക്രിസ്പിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വറുത്തിട്ടുള്ള റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പം എന്ന് പറയുമ്പോൾ മധുരമാണല്ലോ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. മൈദയും ആ റവയും അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ നമുക്ക് ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയും വേണം. ഇനി ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ചൂടോടുകൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി ചൂടില്ല, ചെറിയ ചൂടോടുകൂടി നമ്മളിതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ കുറച്ചും കൂടെ അധികം നേരത്തിലൊക്കെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ശർക്കരപ്പാനി ആറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് ചെറിയ ചൂടോടുകൂടിയാണ് ഞാൻ ഈ പാനി ഒഴിച്ചു കൊടുക്കുന്നത്.
ശർക്കര പാനി നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താലേ കറക്റ്റായിട്ടുള്ള പരുവം അറിയത്തുള്ളൂ. നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് അറിയത്തില്ല. അപ്പോൾ കുറേശ്ശെ നമ്മൾ പാനി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ലേശം ശർക്കര പാനി എനിക്ക് ഞാൻ എടുത്ത അളവിന് കുറച്ച് അധികമുണ്ട്. അപ്പോൾ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മളൊരു ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇത് കുറച്ചും കൂടെ തിക്കായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് ഈ പാനി ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്കിനി ചേർത്ത് കൊടുക്കാനുണ്ട്. പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സാധാരണ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പാളയംകോടൻ പഴമൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. ഞാനിവിടെ റോബസ്റ്റ പഴമാണ് എടുക്കുന്നത്. ഏത് പഴം വെച്ചാണെങ്കിലും നമുക്ക് ഈ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുന്ന ആ ബാറ്ററിനനുസരിച്ചിട്ടുള്ള പഴമാണ് ഞാനിവിടെ എടുക്കുന്നത്. രണ്ട് റോബസ്റ്റ പഴമാണ്. തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അരച്ചെടുത്ത പഴവും കൂടെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്ററിലോട്ടൊഴിച്ച് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിപ്പോൾ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനൊരു ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്ക് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്ന ശർക്കരപ്പാനി നല്ല ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ചെറിയ ചൂടോടുകൂടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഈ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം ആ ബാറ്റർ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. ഇനി മൂപ്പിച്ച് വെച്ചിരിക്കുന്ന എള്ളും നാളികേര കൊത്തുകൊണ്ടല്ലോ ആ നെയ്യോടുകൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ അധികം നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാത്തത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏഴെട്ട് മണിക്കൂറൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാതെ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളൊരു ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണിത് തയ്യാറാക്കിയെടുത്തേക്കുന്നതാണ്. അധികം ലൂസുമല്ല, എന്നാൽ അധികം കട്ടിയുമല്ലാത്ത ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. ഇനി ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ആ കുഴിയിൽ നിറയെ നിൽക്കത്തക്ക രീതിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കരുത്. ഈ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓയിൽ നിറയെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തെറിച്ച് ആ സ്റ്റൗ ടോപ്പിലെല്ലാം വീഴാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഒരു പകുതി നിൽക്കത്തക്ക രീതിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ തവി കൊണ്ട് ബാറ്റർ കോരി ഒഴിക്കുന്നതിനെക്കാട്ടി വളരെ ഈസി ആയിട്ട് അവിടെ എങ്ങും ആകാത്ത രീതിയിൽ ഇതുപോലെ ഗ്ലാസ്സിൽ ഫില്ല് ചെയ്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ പറ്റുന്നതാണ്. കറക്റ്റായിട്ട് ആ ഉണ്ണിയപ്പ കുഴിക്കകത്തോട്ട് തന്നെ ബാറ്റർ വീഴും. ആ സൈഡിലെങ്ങും വീഴാതെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. പുറവശമെല്ലാം മൊരിഞ്ഞു വരികയും വേണം, അതുപോലെ ഉൾവശം നമുക്ക് വെന്ത് കിട്ടുകയും വേണമല്ലോ. ഒരു സൈഡ് ഏകദേശം ആയപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്.
വിഷുവിന് നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാറുണ്ട്. അരി അരച്ചിട്ടൊക്കെ തയ്യാറാക്കി എടുക്കുന്നതിനെക്കാട്ടിലും വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു രീതിയിൽ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമിട്ട് ഈ ഒരു രീതിയിൽ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ്. ഈ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും എനിക്ക് ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഒരു കപ്പ് അരിപ്പൊടിയും അരക്കപ്പ് മൈദയും ഉണ്ടെങ്കിൽ ഒരു പാത്രം നിറയെ തന്നെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനുള്ള ഉണ്ണിയപ്പം നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പുറവശം നല്ല മൊരിഞ്ഞ് ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തന്നെയാണ് ഈ തയ്യാറാക്കി എടുത്തേക്കുന്നത്. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കി ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ് കിട്ടുന്നത്. അരിയരച്ച് നമ്മൾ എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നോ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ അരിപ്പൊടി വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഒരു ടേസ്റ്റ് വ്യത്യാസവും നമ്മളിങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കുന്നത് കൊണ്ട് ഉണ്ടാവുകയുമില്ല. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നല്ല ഒരു വിഷു ആശംസകൾ തന്നെ മുന്നമേ തന്നെ നേരുകയാണ്. നിങ്ങളിതുപോലെ തയ്യാറാക്കി നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വിഷുവിന് കൊടുത്തു നോക്കണം. അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.